Kannan hi പറഞ്ഞേ. കല്ലുട്ടാ, kallu പൊന്നേടിയാ, നമ്മുടെ kallu പൊന്നേടിയാ നാണായാ എടഞ്ഞിരിക്കുക കേട്ടോ. ആ ഇന്ന് ആ ഇന്നലെയാണ് സ്കൂള് പൂട്ടിയതെന്ന് ഉത്രാടാണ് കേട്ടോ. അയ്യോ, നേരം വെളുത്തപ്പോ തൊട്ട് എന്നിട്ടുണ്ടൊക്കെ എൻ്റെ പൊന്നു വാശി പിടിച്ചേ, ഫോൺ വേണം, മിഠായി വേണം, ഐസ്ക്രീം വേണം, പിന്നെ എന്നിട്ടാടാ മൈലാഞ്ചി ഇടണം. ആ ആ ആഗ്രഹം അത് മാത്രം എനിക്ക് തോന്നി. ആ അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, പെൺകുട്ടികളല്ലേ, മൈലാഞ്ചി ഇടാനും അണിഞ്ഞൊരുങ്ങി നടക്കാനും ഒക്കെ തോന്നും. ആ ഒരു ആഗ്രഹം മാത്രം ഞാൻ പരിഗണിച്ചു കേട്ടാ. അപ്പൊ കുറച്ച് കഴിയുമ്പോ നല്ല സുന്ദരിക്കുട്ടിയാക്കിയിട്ട് മൈലാഞ്ചിക്ക് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇഞ്ചി ഇഞ്ചി
മൈലാഞ്ചിട്ട് കൊടുക്കാൻ നല്ല കൈ നീട്ടണേ.
മൈലാഞ്ചി ഇടാനാ കൈ നീട്ടിയത്. കല്യാണം പറയണ മൈലാഞ്ചി ഇടാനും കൈ ഇതുമ്മ മൈലാഞ്ചി ഇടണ്ടേ, ഇത് തെക്കന്മാര് ഇതുമ്മ ഇടിവളയൊക്കെ ഇട്ടിട്ട് ഞങ്ങളുടെ ഇടിവളയൊക്കെ ഇട്ടിട്ട് ഇടിച്ചാനുള്ള തെക്കന്മാര് മൈലാഞ്ചി ഇടണ. ആര് വളയത്? അതാര് വളയത്? വളനോടും ചിരിച്ചേ, വളരെ അടുത്തും ചിരിച്ചേ, അല്ലെങ്കിൽ വള ഇറങ്ങിപ്പോവും കൈമെന്ന്. അല്ല അല്ല, വളരെ അടുത്ത് ചിരിച്ചോട്ടെ, ഇടയ്ക്കിടയ്ക്ക് നോക്കി ചിരിച്ചോളാം, അല്ലെങ്കിൽ വള പിണങ്ങുവേ.
ആ
വള പിണങ്ങിട്ട്.
ഇന്നലെ ഓണായിട്ട് മറ്റേ വടംവലിയില് പോയതായിരുന്നപ്പ കൈ പൊട്ടി.
ആ ഇന്നലെ ഓണത്തെ ഓണാഘോഷത്തിലെ വടംവലി.
പിന്നെ കസാരക്കളി അതിനൊക്കെ ഞാൻ ജയിച്ചു.
ഉം. ഉം.
അന്നത്തെ എനിക്ക് ഉണ്ണിയപ്പം കിട്ടി.
ആ ഉണ്ണി സ്കൂള് വിട്ട് വന്നപ്പിന്നെ ഞങ്ങൾ ചായ കുടിക്കാതിരിക്കുക.
ഉണ്ണിയപ്പം
എന്നിട്ട് എടുത്തിട്ട് ഇന്നലെ ചായ കുടിക്കാൻ നമുക്ക് കായ വറുത്തതും മറ്റേ ചക്ക വറുത്തതൊക്കെ ആയിരുന്നു അല്ലേ?
പിന്നെ കേക്ക്.
ആ കേക്ക് ഒക്കെ ആയിട്ട് ഞങ്ങൾ ചായ കുടിക്കാതിരിക്കായിരുന്നു. അപ്പൊ കല്യാണിണ്ട്, അമ്മ എനിക്ക് കസേര ഓട്ടത്തിന് എന്നോട് ചോദിച്ചു, നീ കഴിഞ്ഞ കൊല്ലം അമ്മയ്ക്ക് എന്തുട്ടിനാ കിട്ടിയെന്നൊക്കെ ചോദിച്ചില്ലേ? എന്നിട്ട് ചോദിച്ചേ
അമ്മയ്ക്കും കസാര കസാരകളിലും എന്താ
സ്പൂണ് വെച്ച ഉടനെ. ഇത് കഴിഞ്ഞ കൊല്ലേ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ മുന്നത്തെ കൊല്ലം നമ്മുടെ അവിടെ കൊടകര വെച്ചിട്ട് കുടുംബശ്രീയുടെ ആഘോഷം ഉണ്ടാവുമല്ലോ.
അതിലൊക്കെ
അപ്പൊ അവിടെ വെച്ച് ഞാൻ കുടുംബശ്രീയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയൊക്കെ പോയപ്പോ കസാര കളിക്കും മറ്റേ സ്പൂണ് നാരങ്ങയിൽ വെച്ചിട്ട്, നാരങ്ങ സ്പൂണിൽ വെച്ചിട്ട് ആ അതില് അതിലൊക്കെ ഫസ്റ്റ് കിട്ടിട്ടാ.
ഇങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ പോവുള്ളൂ.
എന്നിട്ട് അമ്മയ്ക്ക് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയായിരുന്നു.
ഒരു ദിവസം എനിക്ക് ഇങ്ങോട്ട് സ്കൂളിൽ നിന്ന് ഇറങ്ങി വെച്ചിട്ട് ഓടലുണ്ടേ.
കിട്ടിയില്ല കിട്ടിയില്ല, നാരങ്ങ പോയി.
ഓടല്ല ഓടക്കല്ലേ, ആ നാരങ്ങ വീണ്ടു പോയി.
ആ
പിന്നെ ഒരു കുട്ടി എൻ്റെ സ്കൂളിൽ ഫ്രണ്ട് ജയിച്ചു. അവളുടെ പേര് അദ്വിക.
ആ ഉം
അവൾ ജയിച്ചു. ഞങ്ങളെല്ലാരും തോറ്റു. ഒരു രണ്ടാളാണ് ജയിച്ചുള്ളൂ.
ഉം ഉം
മധുലിക്കും പിന്നെ
മുതൽ അദ്വിക്കും ഉം
അദ്വിക്കും പിന്നെ മെഴിയും
ജയിച്ചു. ഉം ആ അപ്പൊ ഇന്നലെ അത് ചോദിക്കായിരുന്നു എൻ്റെ അടുത്ത്, അമ്മ അമ്മയ്ക്ക് അന്ന് മറ്റേ കസാര കളിച്ചതിലൊക്കെ ഫസ്റ്റ് കിട്ടിയില്ല, ഇന്നലെ എനിക്കാണ് എൻ്റെ സ്കൂളിൽ ഫസ്റ്റ് കിട്ടിയത്, അതിന് ഗിഫ്റ്റ് കിട്ടിയത് അതും ഒരു ഗിഫ്റ്റ് പേപ്പറിൽ ഉണ്ണിയപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ജയിച്ചു.
പിന്നെ എന്നിട്ടുണ്ടായി ഉണ്ണിയപ്പത്തിന്റെ കൂടെ
ഉണ്ണിയപ്പത്തിനോട് Tie ice cream.
Ice cream ഉണ്ടായിരുന്നോ? ശരിക്കും സ്കൂളിൽ നിന്ന് ഐസ്ക്രീം തന്നോ? അപ്പൊ ഐസ്ക്രീമും മിഠായി ഒന്നും ഇങ്ങോട്ട് വന്നില്ല. ഉണ്ണിയപ്പം മാത്രം ഇഷ്ടമില്ലാത്തോണ്ട് ഉണ്ണിയപ്പം ആ രണ്ടുണ്ണിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ.
ഒരുണ്ടപ്പോ ഞാൻ തിന്നു.
അപ്പൊ മിഠായി ഐസ്ക്രീമൊക്കെ രസമുള്ളതാണല്ലോ, അതൊക്കെ കഴിച്ച്.
അങ്ങോട്ട്
അല്ല, ഉണ്ണിയപ്പം എന്തിനാ കൊണ്ടുവന്നെ? മോന് വേണ്ടാണ്ട് കൊണ്ടുവന്നതാണോ അതോ kannan ചേട്ടൻ അമ്മയും കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട് കൊണ്ടുവന്നതാണോ?
kannan ചേട്ടൻ കഴിച്ചിട്ടില്ല ശരിക്കും.
ശരിക്കും ഉണ്ണിയപ്പം ഇഷ്ടമില്ലാത്ത കൊണ്ടുവന്നതല്ലേ?
ഞാൻ ഒരെണ്ണം കഴിച്ചതല്ലേ?
ഏ ഇഷ്ടമില്ലാത്ത തന്നെ കൊണ്ടുവന്നല്ലേ ഉണ്ണിയപ്പം?
ഞാൻ ഒരെണ്ണം കഴിച്ചതല്ലേ? അല്ല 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 അല്ല.
ഏ അതെ. ഏ കണ്ണോ, അതെ, മിഠായി ഐസ്ക്രീം ഒക്കെ രസമുള്ളത് കാരണം അവിടെ വെച്ച് കഴിച്ചു. രണ്ട് ഉണ്ണിയപ്പം നമുക്ക് കൊണ്ടുവന്നേക്കാ കള്ളി.
ഞാൻ ഒരെണ്ണം തിന്നുട്ടാ.
ആ ഒരെണ്ണം അവിടെ വെച്ച് തിന്നു, ഒരെണ്ണം രണ്ടെണ്ണം വയറ് നിറഞ്ഞപ്പോ ഞങ്ങൾക്ക് കൊണ്ടുവന്നല്ലേ. ആ സത്യം, അതാണ് സത്യം.
എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ അമ്മയും കടങ്ങനും കഴിച്ചത്.
ആ അമ്മ ചേട്ടനോട് കഴിച്ചാണ്ടിച്ചാല് ഞങ്ങളുടെ പൊന്നാണത് അല്ല കണ്ണാ, നമ്മുടെ പൊന്നാണത്. ഒരു മുത്തരി പൊന്നിനെ ഒരു കടിച്ചുമ്മ, ഒരു കടിച്ചുമ്മ. അപ്പേ
ഞാൻ മൈലാഞ്ചി കാണിച്ചതാ.
മൈലാഞ്ചി ഇവിടെ ഇരിക്കുക. മൈലാഞ്ചി ഇപ്പൊ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാ ഇവിടെ ഫുള്ള് ചോപ്പമയാക്കി വെക്കൂള്. അപ്പൊ ഞാന്
അപ്പൊ അപ്പൊ പൊട്ടിച്ചിട്ടുണ്ടല്ലേ?
ഏ ഇല്ല, പൊട്ടിച്ചിട്ടില്ല പൊട്ടിച്ചില്ല.
അപ്പൊ പൊട്ടിച്ചിട്ടല്ലേ?
അതെ, ആ കല്യാണിക്ക് ഞാനും പഴം നെയ്യിലിട്ട് വരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ടാളും അത് കഴിക്കാണെന്നുണ്ടെ
അപ്പൊ എന്റെ ഒരു ഒരു പഴം പോയി.
ആ നിലത്തേക്ക് ഇട്ടു. അത് കഴിക്കാന്നുണ്ടെങ്കിൽ കല്യാണിക്ക് അമ്മ മൈലാഞ്ചി ഇട്ട് തരും കേട്ടാ.
എനിക്ക് കിട്ടിക്കുന്നറിയാം.
എന്റെ മോട്ടിക്കൊള്ളു.
ഞാൻ കാണിച്ചത് എങ്ങനെയാ?
ഉം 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 kannan ചേട്ടൻ ബലം പിടിക്കുന്ന കൂടി kallu kannan ചേട്ടനെ നോക്ക്.
ഇവിടെ മൈലാഞ്ചി ഇങ്ങനെ റൗണ്ട് ഇടാ. ഇവിടെ എല്ലാവർക്കും ഞാൻ കാണിച്ചതാ.
കല്ലോ കല്ലോ ഇങ്ങോട്ട് വന്നേ. കണ്ട കണ്ട കാലൊക്കെ ഇങ്ങനെ ആക്കുമ്പോ കണ്ട ഭയങ്കര വേദനയാ.
ഞാൻ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാം.
ആ ഞാൻ പറയട്ടെ, kannan ചേട്ടൻ വെറുതെ കിടക്കുമ്പോ എന്റെ മോൻ ഇങ്ങനെ കാലുമേക്ക് ഒന്ന് ഉഴിഞ്ഞു കൊടുത്തോളോ. ഇവിടെ കയറി അമ്മ പറഞ്ഞുതരാം എങ്ങനെയാന്ന്. അമ്മ വല്ല പണിയിലൊക്കെ ആണെങ്കിൽ ഒരു മിനിറ്റ് അപ്പൊ അത് കേക്ക്.
ഞാൻ സൂത്രം കാണിച്ചിട്ടാ.
അമ്മ വല്ല പണിയിലൊക്കെ ആണെങ്കിലും kannan ചേട്ടൻ കിടക്കുമ്പോ എങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുക? ഉഴിഞ്ഞു കൊടുത്തേ. അങ്ങനെ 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 ടച്ച് ചെയ്തും കൊണ്ടിരിക്കുക. കാലും ഇങ്ങനെ ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്തേ. അയ്യ അങ്ങനെയല്ല, ഇങ്ങനെ പിടിക്കണം, മസിൽ അറിയണം ടച്ചിങ്. അല്ലാതെ ഇത് ഇങ്ങനെ ഉക്കിളിയാക്കണ പോലെയല്ല. അല്ല കണ്ണാ. ആ കണ്ട അങ്ങനെയൊക്കെ തൊട്ട് എനിക്ക് എന്റെ കിടാവ് കിടന്ന് പിടയ്ക്കും ഇക്കിളിയായിട്ട്. നല്ല പെയിനാട്ടോ. ഞാനേ കണ്ണനെ ഇവിടുന്ന് പിടുത്തപ്പോ അവൻ ചാടുന്നു കണ്ടോ. നമ്മിങ്ങനെ
ഞാനൊരു സൂത്രം കാണിച്ചതാ. ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കളർ
അതൊന്നും അങ്ങനെ കാണിച്ചാൽ കാണില്ല. നമുക്ക് പോയി പഴം കഴിക്കാം.
ഞാൻ കാണിച്ചത് എങ്ങനെയാണ് നോക്കമ്മ,
അപ്പേ രാവിലെ കല്യാണിന് കല്യാണിന് വീഡിയോയില് വന്നില്ലെങ്കിൽ വരില്ല. വന്നു കഴിഞ്ഞ പിന്നെ എന്റെ എന്റെ വായ അടപ്പിക്കൂട്ടോ അവള്. അല്ലേ കല്യാ?
കാണിച്ചതാ.
ആ
ഇവിടെ ഇങ്ങനെ റൗണ്ട് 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 ഇടാ. എന്നിട്ട് ഇവിടെ കളർ അടിക്കാം.
ഞാൻ കളറടിക്കേ മൈലാഞ്ചി ഉണ്ട്.
ആ ഇങ്ങനെ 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 ഇങ്ങനെ
ആ ബ്രഷ് കൊടുത്തിട്ടാ കേട്ടാ, പെയിന്റ് അടിക്കുന്ന ബ്രഷ് കൊണ്ടുവന്നോളൂ മൈലാഞ്ചി. ആ
ഇവിടെ ഇവിടെ വരാൻ പറ്റുമോ?
ആ അവിടെ വരിടാ, അവിടെ വരിടാ.
ഇവിടെ വരട്ടോ?
ആ ആ ആ അവിടെ വരട്ടിട്ട് രണ്ട് കൈ ഞാൻ കെട്ടി വെക്കും എവിടെയെങ്കിലും, അല്ലെങ്കിൽ നീ എല്ലാം അവിടെയും കൊണ്ടുപോയിട്ട് തേക്കും. ആ രണ്ട് കൈ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് മൈലഞ്ചിടാം.
ഇല്ല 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 ഇല്ല.
ഓക്കെ. അതെ, അപ്പൊ ഞങ്ങള് ഇന്നിപ്പോ ഇന്നത്തെ കാര്യങ്ങൾ പറയും. ഇവിടെ ഇരിക്കും. ഇന്ന് ഉത്രാടാണ് കേട്ടോ. അപ്പൊ ഇന്നലെ അച്ചാച്ചൻ തുമ്പക്കുടമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, തുമ്പപ്പൂവൊക്കെ.
ആ ഇനി ഇരിഞ്ഞാലക്കുടയ്ക്ക് പോയി പൂക്കൾ മേടിച്ച് പൂക്കൾ പറിച്ചാണ് ഒരു ഒരു പേപ്പർ ഇട്.
ഇനിയിപ്പോ നമുക്ക് കട്ടേ
ഞാൻ പറഞ്ഞത് ഇരിഞ്ഞാലക്കുടയ്ക്ക് പോവാ.
kannan നമ്മൾ പെട്ടു.
ആ ഉണ്ടാണ്ടിക്കടെ ഇരിഞ്ഞാലക്കുടയ്ക്ക് പോവാ, പൂക്കൾ മേടിക്ക, ഒരു പേപ്പർ എടുക്ക, അതിൽ പൂക്കൾ ഇങ്ങനെ നുള്ളി നുള്ളി ഇടാ, എന്നിട്ട് പൂക്കൾ ഇടാ. ഇത്രയും സിമ്പിളാ. എന്നിട്ട് ഓണക്കോടി കൊള്ളാം.
ഓണക്കോടി കൊള്ളേ, ഓണക്കോടി അവിടെ ഇട്ട് കൊള്ളണ്ടേ?
വെറുത്തിട്ട്
ഉമ്മറത്തെ ഓണക്കോടി ഇട്ടിട്ട് കൊള്ള. ആ പിന്നെ
പിന്നുണ്ടല്ലോ നമ്മളെ ഇരിഞ്ഞാലക്കുടയ്ക്ക് ടൗണുണ്ട്, അവിടേക്ക് പോയി സ്വിമ്മിംഗ് പൂള് പാർക്കുണ്ട്, അവിടെ പോയി ഞാൻ സ്വിമ്മിംഗ് പൂള് കളിക്കല്ലോ.
അങ്ങനെ കൈ വേണ്ടതിനെ കാണിക്കണേ.
അങ്ങ് അവിടെ സ്വിമ്മിംഗ് പൂള് പോയിട്ട് കുളിക്കും ഞാൻ.
ആ ഓണത്തിന് ഇപ്പൊ സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടിടാൻ പോവാ.
അതിന് ഞാനുണ്ടല്ലോ അമ്മ ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും. കമന്റ് ചെയ്യണോ, ലൈക്ക് ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യണോ?
ആ അപ്പൊ ശരി, ടാറ്റാ, പോയിക്കോ.
ടാറ്റാ.
യൂട്യൂബർ പോണെന്ന് ഞങ്ങ പറയട്ടെ. അപ്പൊ ഇനി നമുക്കേ ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പണിയുണ്ട്. അമ്മയ്ക്ക് നാളെ ഇടാനുള്ള ചുരിദാർ ഒന്ന് കൈവെക്കണം.
അമ്മ ആ പിന്നെ
നിക്ക്, ഞാൻ പറയാം, അവിടെ ഇരിക്കി. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കണ്ണന് കുറച്ചു നേരം
എന്റെ അമ്മയുടെ എന്റെ അമ്മയുടെ ഒരു ഡ്രസ് കാണിച്ചിട്ടുണ്ട് തരാം.
അത് കഴിഞ്ഞിട്ടേ ഇവിടെ ഈശ്വര നീ ഇനി വരണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ചു നേരം കാണാൻ എക്സസൈസ് ചെയ്യണം. തുമ്പപ്പൂവുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിടണം. പിന്നെ എന്തിട്ടാടാ കണ്ണാ പണി? എന്തൊക്കെയോ പണിയുന്നുണ്ടല്ലോ ചെയ്യാൻ. അണിയാനുള്ളത് അത് അത് പിന്നാമ്പറ. ആ അണിയാനായിട്ടേ നമുക്ക് ഓണത്തിന് അണിയാനായിട്ടുള്ള മറ്റേ അരിയൊക്കെ ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചേട്ടൻ വന്നിട്ട് ഞങ്ങൾക്ക് ഇരിഞ്ഞാലക്കുടയ്ക്ക് പോണം, പൂവും പിന്നെ തൃക്കാക്കരപ്പനൊക്കെ വാങ്ങണം. പോയിട്ട് ഒരെണ്ണം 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 ഉടഞ്ഞു പോയി. ഒരെണ്ണ ഒരെണ്ണത്തിന് തലയും പോയി, ഒരെണ്ണത്തിന്റെ വാലും പോയി. അപ്പൊ രണ്ടെണ്ണം മേടിക്കണം. മുകളില് ജനലാമെന്ന് വീണു. അപ്പഴേ പോട്ടെ, കണ്ണന്റെ വലിയ എന്റെ കാലുമ്മ കുത്തി കയറുന്നു. അയ്യോ കടിക്കല്ലോ, നോക്കിയല്ലോ. ആ താപ്പിന് കടിക്കാൻ കൊണ്ടേ വായലേക്ക്. ആ കടിച്ചാ മതി.
ഈ വീഡിയോ കണ്ടോര് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
ശരി,
Bye bye.
വന്ന് ഇടി കിട്ടാണ്ട് നോക്കിക്കോ. ഇതേപോലത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങള് പഴം കഴിക്കാനായിട്ട് വന്നിരുന്നതാട്ടാ. പഴം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് നെയ്യിൽ വഴറ്റി വെച്ചിട്ട് ഇനി അവൻ ഉടച്ചുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഇന്നലെ കഴിച്ചായിരുന്നു കണ്ണചേട്ടനെ, പിന്നും കഴിക്കില്ല. കണ്ണ ഇന്നലെ ഇന്നലെ ഇത് കൊടുത്തപ്പോഴേ ആൾക്ക് ഫസ്റ്റിലെ ആള് ഭയങ്കര കരച്ചിലായിട്ടാ, ഞാൻ കഴിക്കൊന്നുമില്ല എന്നുള്ളതിൽ കരച്ചിലായി.
എന്റെ മാത്രം
അപ്പൊ പിന്നെ ഞാൻ നിർത്തിയില്ല, കൊടുത്തുകൊണ്ടിരുന്നു കൊടുത്തുകൊണ്ടിരുന്നപ്പോ ആൾക്ക് ടേസ്റ്റ് തോന്നി. അപ്പൊ പിന്നെ കഴിച്ചു. അങ്ങനെ അതും കഴിച്ചു. അത് കഴിഞ്ഞപ്പോ ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കിയപ്പോ ഒരു പ്രാവശ്യം കൂടെ കഴിച്ചു. ഇപ്പൊ നെയ്യൊക്കെ കുറച്ചുള്ളിൽ ചെല്ലാൻ, ഇപ്പൊ കഫക്കെട്ടിന്റെ ഒക്കെ മാറിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നെയ്യൊക്കെ കുറച്ചുള്ളിൽ ചെല്ലാണെങ്കിൽ പഴവും നല്ലതാണല്ലോ. അപ്പൊ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണ്ട. ഇപ്പൊ ഇത്തിരി ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റോളം നമ്മൾ ലേറ്റാ. അപ്പൊ ഞാൻ വേഗം ഭക്ഷണം കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ടാടാ അത്? അയ്യോ, ഇത് കല്യാണിയുടെ കളിക്കുന്നതല്ലേ? അതെന്ത് ഇവിടെ കണ്ണെടുത്തോണ്ട് വന്നാ? ഏ എന്തുവാടാ എന്തുവാടാ kannan ചേട്ടാ? ഏ ഏ ഞങ്ങ കൊടുക്കട്ടെ. എന്നിട്ട് ഒപ്പിച്ചേ?
ഞാൻ പഠിച്ചിട്ടില്ലേ?
ആ പൊട്ടിച്ചല്ലേ?
ഞാൻ പഠിച്ചിട്ടില്ല.
കൈ കാണിക്ക്, കൈ കാണിക്ക്.
ഇത് വയ്യ.
ഏത് കയ്യിലിടാതെ ചോറുണ്ണതല്ല, മറ്റേ കൈ. കല്യാണിക്കേ മൈലാഞ്ചി ഇട്ട് കൊടുക്കട്ടെ. ഇത്തിരി നീങ്ങുന്ന മാവേ, മടിയിലൊന്നും ഇരിക്കണ്ട, അവിടെ നിക്കുരത്തില്.
ഞാൻ എനിക്ക് തിന്നാൻ
എനിക്ക് മൈലാഞ്ചി ഇടാനൊന്നും അറിയില്ല കേട്ടാ. ഏ കല്ലോ? ആ
എനിക്ക് നല്ലോണം ഇടാൻ അറിയാം.
ആ ഇങ്ങനെയൊന്നും നിന്നാ പറ്റില്ല, അടങ്ങി ഒതുങ്ങി നേരെ നിൽക്കുക. എന്നാ ഇട്ട് തരാം, നല്ല കുട്ടിയായിട്ട് നിന്ന്. kannan ചേട്ടൻ്റെ കുഞ്ഞിക്ക് ആ അത് നേരെ കൈ അടക്കി ഒതുക്കിയൊക്കെ പിടിക്കണം, അല്ലെങ്കിൽ ഈ സാധനമൊക്കെ ഒലിച്ചു പോവും.
ഇതൊഴുകില്ലേ? അപ്പൊ അമ്മമ്മയുടേതാണല്ലേ?
ഇത് അമ്മാമ്മയുടെ ഒന്നല്ല, അമ്മ വാങ്ങിയത്.
അല്ല,
അതെ അതെ. അപ്പേ കല്യാണിക്ക് ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വല്ല കല്യാണങ്ങളൊക്കെ വരുമ്പോ അമ്മ ഇടാറുണ്ടല്ലേ കല്ലോ കൈമ ആടോരിട്ടരാ.
എനിക്കിവിടെ വരെ ഇട്ടുതരുമോ?
അപ്പൊ ഞാനും ഇടാറുണ്ട്. അപ്പൊ ഇന്ന് കല്യാണി ഇങ്ങനെ രണ്ടു ദിവസമായി പറയണു മൈലാഞ്ചി മൈലാഞ്ചിന്ന്. അപ്പൊ അമ്മ ഇടുന്നുണ്ട് കേട്ടോ കല്ലോ, ഓണ സ്പെഷ്യൽ. കല്യാണക്കല്ല കയ്യേ. ആ
എനിക്ക് ഓണത്തിൻ്റെ ആഗ്രഹം അതാണ്.
എന്നിട്ട് ആഗ്രഹം ഇവിടെ വേറൊരു കൈ വരുന്നുണ്ട് ഇടാൻ.
ആ
ഇങ്ങോട്ടെ ഇട്ട് കഴിഞ്ഞപ്പോ മുഖത്തൊക്കെ വെച്ച് തേച്ച് നല്ല ഭംഗിയാക്ക്. നോക്ക് കൈ വരുന്നേക്ക്. ആ ആ ഇതത്തെ ഇതത്തെ കാണിച്ചേ കാണിച്ചേ.
ഇതാ മൈലാഞ്ചി ഇട്ടരാ, മൈലാഞ്ചി ഇട്ടരാ,
ആ ആ അതിന്റെ ഇടയിൽ കൂടെ വരുന്ന നോക്ക്, കൈ വരുന്ന നോക്ക്.
മൈലാഞ്ചി ഇട്ടരാ,
ഏ കൈ കയ്യാ.
മൈലാഞ്ചി തരാം, മൈലാഞ്ചി തരാം, മൈലാഞ്ചി തരാം.
ആ മൈലാഞ്ചിമ്മ മൈലാഞ്ചിമ്മ. അപ്പൊ അപ്പൊ ഞങ്ങളിത് ഇടട്ടെ കേട്ടോ.
എനിക്ക്
ഞാനേ വോയിസ് ഓവർ വേറെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഓൺ വോയിസ് ആയിട്ട് തന്നെ എല്ലാം പറയണത്. ഇനി ഇത് കഴിയുമ്പോൾ നമുക്ക് വന്നിട്ട് ചെയ്യണ്ടേ, ഇത് കഴിയുമ്പോൾ എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. മൈലാഞ്ചി കിട്ടി കഴിഞ്ഞിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. കാരണം കൈ മിരിക്കരുത്, സ്റ്റിച്ച് ചെയ്യാനുണ്ട്. നാളെ ഇടാനുള്ള ചുരിദാറിന്റെ കൈ അത് വെക്കണം. പിന്നെ ആ മറ്റേ തുമ്പപ്പൂവ് കട്ട് ചെയ്തിടണം.
പിന്നെ എന്താ? ആ പിന്നെ എന്റെ യൂണിഫോമിൽ കിട്ടിയിട്ടുണ്ടോ?
അതിപ്പോൾ കുറച്ച് ദിവസമല്ലേ വെക്കേഷൻ.
സാരില്ല.
യൂണിഫോമേ യൂണിഫോം തയ്ക്കാൻ കൊടുത്തപ്പോൾ യൂണിഫോമില്ലേ, യൂണിഫോം അതിൽ പോക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നും പരാതിയാ. അത് തയ്ക്കാൻ കൊടുത്ത ചേട്ടൻ പോക്കറ്റ് വെക്കാൻ മറന്നുപോയി തോന്നുന്നു. അപ്പൊ എന്നും ഇവിടെ പരാതി വരുമ്പോ വരും, എൻ്റെ യൂണിഫോമിന് മാത്രം പോക്കറ്റില്ല, എനിക്ക് മാത്രം ടവല് വെക്കാൻ പോക്കറ്റില്ല, അതാ അതാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമാ. കല്ലു അമ്മ ഇങ്ങനെ വർത്താനം പറയുമ്പോ ഭംഗിയില്ലാണ്ടായി പോവും. ഉം ഇതിലേക്ക് മാത്രം ശ്രദ്ധിച്ചിരിക്കണം. അമ്മ അപ്പൊ വീഡിയോ കട്ട് ചെയ്തിട്ട് വെക്കട്ടെ, കട്ട് ചെയ്യട്ടെ. എന്തെങ്കിലും പറയാനുണ്ടോ വീഡിയോയില്?
അമ്മ പറയ, എന്നിട്ട് ഞാൻ ബാക്കിയുള്ളത് പറഞ്ഞു.
എന്നിട്ട് ഇരിഞ്ഞാലക്കുട പോകുമ്പോ പൂ വാങ്ങണം, കാക്കരിപ്പം വാങ്ങണം, ഒക്കെ വാങ്ങണം.
കാക്കരിപ്പ അവിടെ ഇല്ലേ?
രണ്ടെണ്ണല്ലേ ഉള്ളൂ, രണ്ടെണ്ണം കൂടെ മേടിക്കണം,
അവിടെ മൂ രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്.
രണ്ടെണ്ണം കൂടെ മേടിക്കണം, നാലെണ്ണം വേണം.
ആ
അപ്പൊ ഇരിക്കട്ടാ. പയ്യനൊക്കെ കയ്യിലിട്ട് കൊടുത്തോട്ടെ മൈലാഞ്ചി. ആഹാ, ആകെ കാക്ക തോണ്ടി പോലെ ആയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ദേ ആകെ മാഞ്ഞ് കൊളാക്കിയിട്ടുണ്ട്. എൻ്റെ കൈ അതെ ആകെ കൊളായിട്ടിരിക്കുന്നുണ്ട്. അല്ല കല്ല, അതെ അവിടെയൊക്കെ തോണ്ടലൊക്കെ കഴിഞ്ഞു. അപ്പൊ അടങ്ങി അടങ്ങിയിരിക്കുക അടങ്ങിയിരിക്കുക അവിടെ ഇരിക്കുക, ആ അവിടെ ഇരിക്കുക അവിടെ ഇരിക്കുക. അപ്പൊ ഞങ്ങൾ ഈ പണികളൊക്കെ ഒന്ന് കഴിക്കട്ടെ. അതിനിടയ്ക്കൂടെ എനിക്കൊന്ന് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ഞാനത് എഡിറ്റ് ചെയ്യാൻ പോവാട്ടോ. കല്ലോ, എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മ കഴുകിത്തരാം കേട്ടോ.
വേണ്ട വേണ്ട, അമ്മയുടെ പോലെ കാണിച്ചമ്മ.
ഏ അത് മതി അത് മതി. അമ്മയുടെ കൊളായിടാ.
ഇവിടേക്കില്ലേ ആ കാണിച്ചതാ.
ഏതോടെ തൊടല്ലേ തൊടല്ലേ. ആ
ഈ ഈ കുഞ്ഞു വരെ കാണിച്ചില്ലേ, അതുപോലെ എനിക്ക് അമ്മ ഇട്ടിട്ടാ.
ആ ആ അത് അത് കണ്ടില്ല, ആകെ ഒലിച്ച് ആകെ കൊളായി, നിറ നാശായി. നമുക്ക് പിന്നെ ഇടാം കേട്ടോ. അയ്യോ കാക്കേരിപ്പനൊക്കെ തട്ടിട്ട് എന്തൊക്കെ എന്നാ ചേട്ടാ കാക്കേരിയപ്പൻ നശിപ്പിച്ചു. അപ്പൊ ചേട്ടൻ അന്ന് ഉത്രാടായതുകൊണ്ട് ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈവനിങ്ങിൽ നമുക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മറ്റേ കാക്കേരിയപ്പൻ തൃക്കാക്കരപ്പൻ ഉണ്ടല്ലോ, അത് ഒടി ഉടഞ്ഞിട്ടുണ്ടായിരുന്നു, മണ്ണിൻ്റെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പൂവും വാങ്ങണം, വലിയ പൂക്കളൊക്കെ ഇടാനായിട്ട് പൂവും വാങ്ങണം. അപ്പം ചേട്ടൻ ചെറിയൊരു കിറ്റ് മേടിച്ചിട്ട് വന്നു കേട്ടോ. എന്നാലും അത് തികയില്ലായിരുന്നു, വലിയ പൂക്കളിടാനായിട്ടുള്ളത് ഉണ്ടായില്ല. അപ്പോൾ kannan എന്തൊക്കെ കൊണ്ടുവന്നിട്ട് ആളുടെ അടുത്ത് വെച്ചപ്പോഴേ, നമ്മൾ വീട്ടിൽ എന്ത് സാധനം വാങ്ങിയിട്ട് കൊണ്ടുവന്നാലും ആ കവറൊക്കെ ആളുടെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ നേരം ആ കവറൊക്കെ തട്ടി കളിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ താഴേക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ എടുത്തിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ അവനിങ്ങനെ അനങ്ങാണ്ട് കിടക്കാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആക്ടിവിറ്റീസ് ഇങ്ങനെ ചെയ്തും കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് പിടിക്കാൻ നോക്കൽ, ബോൾ തട്ടാൻ നോക്കൽ, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അവൻ്റെ അടുത്ത് എന്തെങ്കിലും വെച്ച് കൊടുക്കണം. അപ്പം ഞാനിങ്ങനെ എന്തോ എഡിറ്റ് ചെയ്യാനോ എന്തോ ഇങ്ങനെ താഴെ അവൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, പായലൊക്കെ ആളൊക്കെ എടുത്തിട്ട്. അപ്പോൾ കാലിങ്ങനെ ക്രോസായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കാല് വെച്ചിട്ട് അകത്തിയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കും കേട്ടോ ഞാനും എടുത്തിരിക്കുമ്പോഴല്ലാതെ നമ്മൾ എത്രയൊക്കെ പില്ലൊന്നും വെച്ചിട്ടൊരു കാര്യമില്ല. പില്ല വെച്ച് കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ആ പില്ലൊക്കെ തട്ടിക്കളഞ്ഞ ആൾ ക്രോസ് ചെയ്ത് വെക്കുന്നുണ്ടാകും കാലം. അപ്പം ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ കാലും കൊണ്ട് അവൻ്റെ കാലിങ്ങനെ അകത്തി അപ്പോൾ എൻ്റെ പണി നടക്കും, ആളുടെ കാലും നമുക്ക് അകത്തി വെച്ചിങ്ങനെ ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന് ഞാൻ എഡിറ്റ് ചെയ്യാനൊക്കെ ഇരിക്കുമ്പോൾ ആളെ ഒന്നില്ലെങ്കിൽ ഞാൻ ആളെ എടുത്ത് കൊണ്ടുവന്ന് കിടത്തിയിട്ട് ചില വീഡിയോസിലൊക്കെ വോയിസ് ഓവറിൽ കണ്ണൻ്റെ ഇങ്കാ ഇങ്കാ എന്നൊക്കെയുള്ള ചിരിയും വർത്തമാനങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ കേൾക്കാറുണ്ടാവും. അത് ആളെൻ്റെ അടുത്തുണ്ടാവുകയെ. ആ സമയത്ത് ആളും ഞാനിങ്ങനെ തന്നെ ഇരുന്ന് വർത്തമാനം പറയല്ലേ വോയിസ് കൊടുക്കാനായിട്ട്. അപ്പോൾ ആളെന്നെ കളിയാക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ കല്യാണി ഈ പൂവ് എടുത്തപ്പോൾ ഞാൻ പറയാം അവളുടെ അടുത്ത് അത് എടുക്കല്ലേ എടുക്കല്ലേ, മറ്റേ അരളിപ്പൂ കുറച്ച് സീനായതല്ലേ, അപ്പോൾ അത് എടുക്കല്ലേ kallu, അതവിടെ വെക്കി വെക്കി എന്നും പറഞ്ഞിട്ട് അപ്പോൾ ആൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പൂക്കളൊക്കെ എടുത്തിങ്ങനെ കാണിക്കായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണനാണെങ്കിൽ അത് കണ്ടിട്ട് ചിരി വന്നിട്ട് പാടില്ല. പിന്നെ ഞങ്ങൾ വേഗം നേരം കളയണ്ടെന്ന് വെച്ച് മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങിട്ടോ വീട്ടിൽ വീട്ടിൽ നിന്ന്. കൊടകരയും പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. തറവാട്ടിൽ നിന്ന് ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ പറമ്പിലത്തെ. അത് തെങ്ങ് കയറിയതാണാവോ ചേട്ടൻ പറക്കി വെച്ചതാണാവോ കേട്ടോ. തേങ്ങ ഒരു ചാക്കിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അങ്ങോട്ട് പോവുക. അവിടെ പിന്നെ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ പാല പാൽപ്പായസമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ kannan പാൽപ്പായസം ഇഷ്ടമാണല്ലോ, നമ്മളവിടുത്തെ അസോസിയേഷനിലൊക്കെ ഇപ്പോഴും ഉണ്ടേ. അപ്പോൾ അതിൻ്റെ പാൽപ്പായസമൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ kannan അത് ഇഷ്ടമാണല്ലോ, അപ്പോൾ അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൊടകരയിലേക്ക് പോവാണ് കേട്ടോ. കൊടകരയിൽ നിന്ന് പിന്നെ ഇരിങ്ങാലക്കുടയിലേക്ക്. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് പൂവും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ മേടിക്കാം, കൊടകരയിൽ നിന്ന് ടൗണിൽ നിന്ന് വാങ്ങാം. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കാണ്, നമുക്ക് ഇരിങ്ങാലക്കുടയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് കൊടകര എത്തിയിട്ട് അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് തന്നെ അവിടെ വെച്ച് ചേട്ടനെ കണ്ടപ്പോൾ ചേട്ടനും വണ്ടിയിൽ കയറി. അങ്ങനെ ഞങ്ങൾ എനിക്ക് വീട്ടിൽ ചെന്നിട്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അവിടെ ചെന്ന് നമുക്ക് കുറച്ച് നേരം ഇരുന്നുള്ളൂ വീട്ടിൽ. തറവാട്ടിലെ ചേച്ചി നല്ല പണിയിലായിരുന്നു. ചേച്ചി കായ വറക്കലും ശർക്കര വരട്ടി ഉണ്ടാക്കലും അങ്ങനെയൊക്കെ ആയിട്ട് പണിയിലായിരുന്നു. അപ്പോൾ പിന്നെ ചേച്ചിയുടെ പണി നടക്കില്ലേ നമ്മളധികം ഇരുന്നപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് ഒരുപാട് പണിയുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം പോന്നു, വീട്ടിലെത്തി പൂവൊക്കെ മേടിച്ച് കൊണ്ടുവന്നു. പിന്നെന്താ പറയുക, ആറു മണി അങ്ങാണ്ടൊക്കെ ആയിട്ട് വീട്ടിലെത്തിയപ്പോൾ പിന്നെ ഞാൻ നോക്കുമ്പോഴേ കുറേ പണിയുണ്ട്. കുറേ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കളൊക്കെ ഇങ്ങനെ വാങ്ങിയത് അതുപോലെ തന്നെ ഇരിക്കുന്നു. ഇതൊക്കെ നുള്ളി പറക്കിയെടുക്കാൻ തന്നെ കുറേ നേരം വേണം. അപ്പം ഞാൻ കല്യാണീനെ അവിടെ കൊണ്ടുവന്നിരുത്തിയിട്ട് ഓരോന്നോരോന്ന് തിരിച്ചിട്ട് കൊടുത്തു. kallu അതൊന്നും നുള്ളി ഇടടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു നല്ല രീതിയിലൊക്കെ ഞാൻ ചെയ്യാമേ എന്നൊക്കെ പറഞ്ഞ് നല്ല കുട്ടിയായിട്ടൊക്കെയാണ് ഇരുന്നത്. എവിടെ വെറുതെ ആയിട്ട് പറ്റിച്ചത് തന്നെ. അത് വെറുതെ പറച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആൾ രണ്ടെണ്ണം നുള്ളി കണ്ട് പറയാണ് എനിക്ക് വയ്യ, എനിക്ക് കൈ വേദനെടുക്കണം, അവിടെ വേദനെടുക്കണം, ഇവിടെ വേദനെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളെന്നെ പറ്റിച്ചു കേട്ടോ. അപ്പോൾ വന്നപ്പോഴേക്കും ഞാൻ കല്യാണിനെയും കണ്ണനെയൊക്കെ കുളിപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാളും വേഗം കുളിപ്പിച്ച് പിന്നെ ഭക്ഷണം കൊടുക്കാനൊക്കെ ആയിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ കുളിപ്പിക്കൽ കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് അടുക്കളയിൽ കുറച്ച് പണികളുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, കണ്ണനെ ഞാൻ കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടേ കായ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കായക്കുറുക്കൊന്നും കഴിക്കുമെന്ന് അറിയില്ല, പക്ഷേ നല്ലതാണല്ലോ. അപ്പോൾ അത് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ആ ഉണങ്ങൽ വിടുമ്പോഴേക്കും പൊടിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് ചിലപ്പോൾ പൂപ്പലൊക്കെ വന്ന് കേടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനത് അപ്പോൾ വേഗം പൊടി പൊടിച്ചൊക്കെ ഡബ്ബയിലിട്ട് അടച്ച് വെക്കാമെന്ന് വെച്ചിട്ട് അത് പൊടിക്കാൻ നിന്നു കേട്ടോ കുറച്ച് നേരം. പിന്നെയും നമുക്ക് പണിയുണ്ട്. അടുക്കളയിൽ നില നിലവിളക്കൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ, അതൊക്കെ തേക്കണം, അതുപോലെ അടയുണ്ടാക്കണം, ഓണം കൊള്ളാനായിട്ട് അടയുണ്ടാക്കണം. ഇതിപ്പോൾ വേറെ ജില്ലയിലുള്ളവരൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും എന്തിട്ടാ ഈ ഓണം കൊള്ളുന്നതെന്നൊക്കെ അല്ലേ.
എൻ്റെ ഞാനൊക്കെ ആദ്യം കരുതിയിരുന്നത് എല്ലാ ജില്ലക്കാരും ഇതൊക്കെ ചെയ്യുന്നൊക്കെയാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് നമ്മളിങ്ങനെ പല ജില്ലകളിലുള്ളവരായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടല്ലോ, അപ്പോഴാണ് വേറെ ജില്ലകളിലുള്ളവരൊക്കെ നമ്മൾ ഓണം കൊണ്ട് കൊള്ളുന്നൊക്കെ പറയുമ്പോൾ അതെന്താ സംഭവം എന്നൊക്കെ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും തൃശ്ശൂർക്കാരാണോ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഓണം കൊള്ളുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ നമ്മളുടെ ചാനൽ തുടങ്ങിയതിന് ശേഷമുള്ള മിക്ക എല്ലാ ഓണത്തിനും തന്നെ ഞാൻ ഓണം കൊള്ളുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാ ഓണത്തിനും കാണിച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും, നമ്മൾ പൂക്കളിടുന്നതും മറ്റേ കാക്കേരിപ്പൻ അണിയണതും. ഇത് പണിയണ്ട കേട്ടോ, കാരണം കാക്കേരിപ്പന്മയൊക്കെ ഡിസൈൻസൊക്കെ ഉള്ളതൊക്കെ തന്നെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അങ്ങനെ ഇത് നല്ല പൊടിയായിട്ടുണ്ട് കേട്ടോ. കായ പൊടിച്ചത് കുറുക്കി kannan ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ അണിയാനായിട്ടേ നമ്മൾ പച്ചരി ഞാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. പച്ചരി വെള്ളത്തിലിട്ടിട്ട് അത് അടിച്ച് ഇങ്ങനെ മാവ് പോലെ ആക്കിയിട്ട് പിന്നെ നമ്മളിങ്ങനെ അണിയുമ്പോൾ ഒന്ന് ഒരു വഴക്കം കിട്ടാൻ വേണ്ടിയിട്ട്, ഒന്നൊരു ലൂസ് ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് പലരും പലതാ ഇടാം. ഞങ്ങൾ വെണ്ടയ്ക്കാണ് കേട്ടോ ഇടാറ്. പിന്നെ മറ്റെന്തോ കിഴങ്ങൊക്കെ ഇല്ലേ, ചേമ്പോ അങ്ങനെ എന്തോ സാധനം എന്തൊക്കെയോ ഇടും അങ്ങനെയൊക്കെ. അപ്പോൾ അതിനൊരു കൊഴുപ്പാണല്ലോ, ആ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിടുന്നത്. അപ്പോൾ അതൊക്കെ അടിച്ച് അണിയാനുള്ളതൊക്കെ മാവൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ അട ഉണ്ടാക്കാനായിട്ട് നോക്കി വേഗം ഇലയൊക്കെ കീറി കൊണ്ടുവന്ന് തേങ്ങയൊക്കെ ചിരകി. ഇത് നമ്മിങ്ങനെ വീഡിയോയിൽ പറയുമ്പോൾ പടപടയെന്ന് പറഞ്ഞ് കഴിയുന്നുണ്ട്. നമ്മൾ ആ ഒരു നേരമായില്ലേ, വൈകുന്നേരമായില്ലേ, ഞാൻ കിടന്ന് ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ അടയും ഉണ്ടാക്കി വെച്ചു. അട ഉണ്ടാക്കാൻ അട അടുപ്പത്തിരിക്കുന്ന നേരത്ത് വന്നിട്ട് വിളക്ക് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വലിയ കളർ അങ്ങോട്ട് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സാധനം ഉണ്ട്, അതിട്ടിട്ട് ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ കളറ് വെക്കും. അപ്പോൾ കുളിക്കുന്നതിന് മുൻപ് അത് ചെയ്യും വേണം. കയ്യുമ്മയൊക്കെ അത് എന്തായാലും കെമിക്കലല്ലേ, kannan ന് ഫുഡൊക്കെ കൊടുക്കേണ്ടതും അല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനത് വേഗം തുടയ്ക്കാനൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയും കുറച്ച് നേരമൊക്കെ എൻ്റെ പോയി. അപ്പോൾ ചേട്ടനിപ്പോൾ കഴിഞ്ഞ വർഷം മുതൽക്കൊക്കെ നമ്മുടെ പൂക്കളിടാനൊക്കെ കൂടെ കൂടാറുണ്ട് കേട്ടോ. അതിൽ മുൻപൊക്കെ ആൾ കൊടകരയുള്ളപ്പോൾ നാളെ നമുക്കങ്ങനെ പിടിച്ചാലൊന്നും കിട്ടില്ല. കാരണം ആളിങ്ങനെ ആളുടെ കൂട്ടുകാരന്മാരുടെ കൂടെയൊക്കെ പോവും, പിന്നെ എപ്പോഴെങ്കിലും ഒരു നേരത്തേക്ക് വരാം, ബാക്കിയുള്ളതൊക്കെ നമ്മളാണ് ചെയ്യാറ്. പക്ഷെ കഴിഞ്ഞ കൊല്ലം വർഷം കഴിഞ്ഞ വർഷം മുതൽക്ക് ചേട്ടനെല്ലാം അങ്ങനെ ഓണത്തിന് പൂക്കളിടാനും എല്ലാത്തിനും ഇങ്ങനെ ആൾ നിൽക്കുകയെ. അപ്പം അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം. കാരണം ഞാനും മക്കളും തന്നെയാകുമ്പോൾ ഒരു സുഖമില്ലാത്തതുപോലെയാണ്. അപ്പം ഞാൻ വിചാരിക്കും ഇവർ കൈയിട്ട് വരാണ്ടിരിക്കാൻ വേണ്ടി, പിന്നെ kannan ആണെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ച് ചിലപ്പോൾ ഞാൻ അവരെ ഉറക്കിയിട്ടൊക്കെ ഈ വക പരിപാടിക്ക് ഇരിക്കും. ആദ്യമൊക്കെ നമ്മൾ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ പിറ്റേ ദിവസത്തേക്ക് കടന്നിട്ടൊക്കെയാണ് ഓണം കൊള്ളാറ്. ഇപ്പം നേരത്തേക്കൊക്കെ കൊള്ളും, ഉടായിപ്പ് പരിപാടികളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ അവരും എന്താ പറയുക, അച്ഛനും മോളും, മോള് കള്ളപ്പടി തന്നെ കേട്ടോ, ഒന്നും ചെയ്യണമൊന്നുമില്ല. ചേട്ടൻ ഇരുന്നിട്ടൊക്കെ നുള്ളിയൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതന്നെ വലിയ പൂക്കളിടാനായിട്ട് ഇത് നമുക്കിങ്ങനെ ഒക്കെ നുള്ളി പറക്കിയൊക്കെ തന്നു കഴിഞ്ഞാൽ തന്നെ പിന്നെ പിന്നെ ഇടുന്ന പരിപാടിയല്ലേ ഉള്ളൂ. അപ്പം അത് വലിയ ഉപകാരമാണ്. ആദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ നുള്ളലും വിടലും എൻ്റെ അമ്മ നടുവൊടിയാറുണ്ട് കേട്ടോ ഈ ഓണത്തിൻ്റെ ഒരു തലേ ദിവസം. എനിക്ക് തോന്നുന്നു വിഷുവിനേക്കാളും പണി കൂടുതലാണ്. വിഷുവിന് നമുക്ക് കണി വയ്ക്കലല്ലേ ഉള്ളൂ. അത് ഞാൻ കെടുക്കുന്നതിലും കുറച്ച് മുൻപ് വെച്ച് അന്നെല്ലാ സാധനങ്ങളും കൂടെ ഉരുളിയിലെടുത്ത് വെച്ചാലൊക്കെ മതിയല്ലോ, വേറെ പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നും ഇല്ലല്ലോ.
പക്ഷേ ഓണത്തിന് അങ്ങനെയല്ല, ഓണത്തിന് ഇത്തിരി പണി കൂടുതലല്ലേ. അങ്ങനെ ഞാൻ പിന്നെ kannan ഭക്ഷണവും കൊടുക്കാനിരുന്നു. kannan ഭക്ഷണമൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് പല്ലൊക്കെ തേപ്പിച്ചിട്ടാകുമ്പോൾ പിന്നെ നമുക്കും സമാധാനമാണല്ലോ. ഞാൻ kannan ഭക്ഷണമൊക്കെ കൊടുക്കാനിരുന്നു. പിന്നെ നമ്മുടെ പായസം കൊണ്ടുവന്നത് ഇരിപ്പുണ്ടല്ലോ കൊടകരയിൽ നിന്ന് പാലട, അത് റെസിഡൻസ് അസോസിയേഷനിൽ നിന്ന് എല്ലാ വീടുകളിലേക്കും കൊടുക്കുന്നതാണ് കേട്ടോ. ഒരു ലിറ്റർ വീതം പാലട. അപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിയതാണോ അതോ ഇനി അസോസിയേഷനിൽ നിന്ന് കിട്ടിയതാണോ എനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ല ചേട്ടാ എങ്ങനെയായിരുന്നു എന്ന് ചേട്ടൻ്റെ അടുത്ത്. പിന്നെ ഞാനും കല്യാണിയും ഒക്കെ ഭക്ഷണം കഴിച്ചു, kannan ഭക്ഷണം കഴിച്ചു, മരുന്നൊക്കെ കൊടുത്ത് പല്ലൊക്കെ തേച്ച് എല്ലാം കഴിഞ്ഞ് വന്ന് ഞാനും ഈ തുമ്പക്കുടമൊക്കെ കൊണ്ടുവന്നത്, നമ്മുടെ തുമ്പപ്പൂവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ഇടണം. അപ്പോൾ അതിൻ്റെ ആണെങ്കിൽ വേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേരൊക്കെ കളഞ്ഞ് വെള്ളത്തിൽ നിന്നൊക്കെ എടുത്ത് അതും ഒരു പേപ്പറിലാക്കിയൊക്കെ വെച്ചു. അപ്പോൾ ഞാൻ വന്നിരുന്നപ്പോൾ ചേട്ടൻ ദേ എനിക്ക് എണീറ്റു കേട്ടാ, ദേ നേരമായി നേരമായി കുറേ നേരം ഇരിക്കണ ഇരിക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളെണീറ്റു. അപ്പം പിന്നെ കണ്ണൻകുട്ടി ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക് അവിടെ കൂട്ട്. കല്യാണി അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും അങ്ങനെയൊക്കെ നിൽക്കുകയാണ് കേട്ടോ കല്യാണി. അപ്പോൾ ഇനി ഞാൻ പിന്നെ ആലോചിക്കും, ഇനി എന്തോരം പണിയാണ്, പൂക്കളിടണം, അത് കഴിഞ്ഞ് അണിയണം, അണി അണിയലൊക്കെ കഴിഞ്ഞ് ഓണം കൊള്ളണം, അതൊക്കെ കഴിഞ്ഞ് ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടൊക്കെ വേണ്ട കിടക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വേഗം ചെയ്യുക kallu, വേഗം ചെയ്യുക, അമ്മേനെ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ പൂവൊക്കെ നുള്ളലൊക്കെ കഴിഞ്ഞ് എല്ലാം കെട്ടിപ്പറക്കി ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ പൂക്കളിടാനായിട്ട്. അപ്പോൾ കണ്ണൻകുട്ടീനെ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം പായയിൽ കിടക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്താമെന്ന് കരുതി. പിന്നെ ബലം പിടുത്തം ഞാൻ പറഞ്ഞല്ലോ, അയ്യോ നമ്മൾ ഇവിടെ ടൗണിലൊക്കെ പോയിട്ടേ കടയിലൊക്കെ പോയിട്ട് എൻ്റെ പൊന്നെ എനിക്ക് പിടിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം ആളുകളൊക്കെ കാണുമ്പോഴേ എന്താ ഈ കൊച്ചിങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ വിചാരിക്കേ. അതേപോലെയാണ് വായ അങ്ങോട്ട് തുറന്നിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് ബലം പിടിച്ച് അങ്ങോട്ട് പോകും. പിന്നെ ഞാനിങ്ങനെ നെഞ്ചിലോട്ട് ചേർത്ത് ഇങ്ങനെ പിടിക്കുമ്പോൾ കുറച്ചൊന്ന് കുറയും. അപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇരുത്തിയാൽ എനിക്കറിയാം അവൻ കണ്ട ബലം പിടിച്ചുകൊണ്ട് ഇങ്ങനെ തള്ളുകയാണ് ഇരുന്നിട്ട് മറയാണ്. ഫ്രണ്ടിൽ നിന്ന് ഫ്രണ്ടിൽ ഇങ്ങനെ വണ്ടികളൊക്കെ പോകുന്ന കാണുമ്പോഴേ ആൾക്ക് സന്തോഷം കൂടുമ്പോൾ ആൾ പിടിച്ചാൽ കിട്ടില്ല എന്നൊക്കെ എനിക്കറിയാം. എന്നാലും പിന്നെ അവനും കാണണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ആ ഇതിൽ തന്നെ കൊണ്ടുവന്ന് അവനെ ഇരുത്തി കേട്ടോ. പിന്നെ ഞാനും കല്യാണിയും കൂടെ പൂക്കളിടാനൊക്കെ ഇരുന്നു. കുറച്ചധികം ഒരു ഐഡിയ ഇല്ല കേട്ടോ, ഒരു ഐഡിയ ഇല്ലാണ്ടിരുന്നതാണ്. കുറേ കുറച്ചൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ കല്ലുവിനോട് പറഞ്ഞു, kallu ഫോൺ എടുത്തിട്ട് വന്നേ, ഗൂഗിളിൽ നോക്കട്ടെ ഏതെങ്കിലും ഒരു പൂക്കളത്തിൻ്റെ നമ്മ ഒരു ഐഡിയ, അല്ലെങ്കിൽ ഞാൻ തലേദിവസമൊക്കെ എന്തെങ്കിലും ഒരു ഐഡിയ എൻ്റെ മനസ്സിലുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ പൂക്കളും കളറുകൾ വലിയ കൂടുതലൊന്നും കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ റെഡും അതുപോലെ മറ്റേ വൈറ്റും പിന്നെ ചേട്ടൻ ഇലയൊക്കെ നുറുക്കിയിട്ട് ഗ്രീനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള കളറുകളൊക്കെ വെച്ചിട്ട് വേഗം തട്ടിക്കൂട്ടിയൊരു പൂക്കളം ഇട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് പൂക്കളിടാൻ വേണ്ടിയിട്ട് എല്ലാ വാങ്ങിയ എല്ലാ പൂക്കളും നമ്മൾ നുള്ളിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇനിയിപ്പോൾ നമ്മൾ കുത്താൻ നമ്മുടെ കയ്യിൽ പൂവില്ല, എന്ത് ചെയ്യും? അപ്പോൾ ഈ സെൻറ്ററിൽ നമ്മുടെ തുമ്പൂർ സെൻറ്ററിൽ പൂവ് വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വേഗം പോയിട്ട് അവിടെ നിന്നൊരു വിറ്റ് പൂ മേടിച്ചിട്ട് വന്നു. അതിൽ നമ്മുടെ ഈ ചെട്ടുമല്ലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഓറഞ്ച് മഞ്ഞ. അപ്പോൾ പിന്നെ കുറേ ഇറുക്കിലേക്ക് എടുത്ത് കുത്തി അതുമ്പോൾ ഭംഗിയൊക്കെ ആക്കി വെച്ചു കേട്ടോ. അപ്പോൾ കല്യാണിക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര കൗതുകമൊക്കെ തോന്നുന്നുണ്ട്. ആളും ഇങ്ങനെ കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഇറുക്കിലിയിൽ കുത്താനൊക്കെ ആയിട്ട്. പിന്നെ എല്ലാം കഴിഞ്ഞു, പൂക്കളിടലും എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് അവിടെ അപ്പോൾ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണല്ലോ, പൂവിൻ്റെ ഇതളുകളും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയല്ലേ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ അടിച്ച് വൃത്തിയാക്കിയിട്ടിട്ട് നമുക്ക് അണിയാനൊക്കെ നിൽക്കാമെന്ന് കരുതി വേഗം അടിച്ച് വൃത്തിയാക്കാനൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ കല്യാണി കുഞ്ഞു കുറുമ്പുകളൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ ചേട്ടനും കൂടെ ചെന്നിരുന്നപ്പോൾ ആൾ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ മറ്റേ ട്രൈപോഡിൻ്റെ റിംഗ് ലൈറ്റൊക്കെ വെച്ചേക്കുന്നത് ഫ്രണ്ടിലത്തെ ലൈറ്റിന് വെളിച്ചം കുറവാണ്, മറ്റേ ട്യൂബ് പോയിട്ട് കുഞ്ഞ് ബൾബാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ തീരെ വെളിച്ചം, അപ്പോൾ വീഡിയോയിലൊക്കെ അല്ലെങ്കിൽ ഇരുണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ആ റിംഗ് ലൈറ്റും കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പൂക്കളിടാനും വെളിച്ചമൊക്കെ വേണമല്ലോ. അങ്ങനെ അവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കി എല്ലാം ഇതാക്കി സെറ്റാക്കിയിട്ട് പിന്നെയാണ് ഇനി അണിയലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളത്. അങ്ങനെ എല്ലാം അണിഞ്ഞ് ഓണമൊക്കെ കൊണ്ട് കല്യാണിനെ കൊണ്ട് ഓണം കൊള്ളിച്ചിട്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞില്ല ഞാൻ കൊള്ളണമൊന്നുമില്ല, അപ്പോൾ ഓണം കൊള്ളണമെങ്കിൽ ഒന്ന് മേലെ കഴുകിയിട്ടൊക്കെ കൊള്ളാം. അപ്പോൾ ആൾ പറഞ്ഞു കല്യാണിനെ കൊണ്ട് കൊള്ളിക്കാം, നമ്മുടെ kannan ചേട്ടനെ കൊണ്ട് അടുത്ത കൊല്ലം കൊള്ളിക്കാം എന്നൊക്കെ പറഞ്ഞ് കല്യാണിൻ്റെ അടുത്ത് ഞാൻ കുഞ്ഞുമുണ്ടൊക്കെ എടുത്ത് വരാൻ പറഞ്ഞ് ഒരു കുഞ്ഞുമുണ്ടൊക്കെ എടുത്ത് അവൾ വന്ന് അങ്ങനെ എന്നിട്ട് വെറുതെ ഒന്ന് അറപ്പ് വിളിച്ചു, അവിടെ വിളക്കൊക്കെ ഒന്ന് കത്തിച്ചു, ഇത്രയൊക്കെ തന്നെ. ശരിക്കും എന്തൊക്കെയോ അച്ഛനൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇട്ടിട്ട് കനലും തേങ്ങയൊക്കെ വെച്ച് എന്തൊക്കെയോ ഇങ്ങനെ ചെയ്യണ പോലെ കാര്യമൊക്കെ കാണാറുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, അപ്പം നമുക്കറിയുന്ന പോലെ നമ്മൾ ചെയ്തു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മളിപ്പോൾ മാവേലി വന്ന് കയറട്ടെ എന്നൊക്കെ വിചാരിച്ച് കുറച്ച് നേരം നമ്മൾ ആടയും അതുപോലെ വിളക്കും കാര്യങ്ങളൊക്കെ അവിടെ വെക്കുമല്ലോ. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ വെച്ചിട്ട് അവിടെ ഒന്നിരുന്ന് കുറച്ച് കഴിയുമ്പോൾ എടുക്കാമെന്ന് കരുതി. പിന്നെ അങ്ങനെ കിടക്കാൻ പോവുകയാണല്ലോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ.
അപ്പം ഞാനെല്ലാം സെറ്റാക്കിയൊക്കെ വെച്ചിട്ട് അട വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത്, എടി ഇതാർക്ക് വേണ്ടിയിട്ട് അടി അട ഉണ്ടാക്കി അടുക്കള വെച്ചേക്കണം, അത് അവിടെ കൊണ്ടുവന്ന് വെക്കിന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം എടുത്ത് അത് അവിടെ കൊണ്ടുവന്നൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരുന്നു നമ്മളുടെ ഓണം കൊള്ളൽ ഉത്രാട വിശേഷങ്ങളൊക്കെ. kannan ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പൂക്കളം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെയാണ് ഇതിനേക്കാളും ഭംഗിയായെന്ന് തോന്നുന്നത്. നമ്മളൊരു പ്രിപ്പറേഷനും ഇല്ലാണ്ട് വേഗം ചടപടേ ചടപടേന്ന് ഇട്ടതായിരുന്നല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷത്തെ പൂക്കളെടുത്ത് നോക്കിയപ്പോൾ അതായിരുന്നു കേട്ടോ കുറച്ചും കൂടെ അടിപൊളി. ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു വെറുതെ ഒരു തട്ടിക്കൂട്ട് പൂക്കളെന്നേ പറയാൻ പറ്റുള്ളൂ. പഠിക്കലും കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓണം കൊണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഉത്രാട വിശേഷങ്ങളൊക്കെ ഏകദേശം അവസാനിക്കായി. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇനിയാണ് പണി. കാരണം അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്തപ്പരയായിട്ടാണ് കിടക്കുന്നത്. പൂവൊക്കെ നുള്ളിയതിൻ്റെ അകത്തിരുന്നാണല്ലോ നുള്ളിയത്. അപ്പോൾ അതിൻ്റെ വേസ്റ്റും സാധനങ്ങളൊക്കെ ഇവിടെ ഇവിടെ പൊതുക്കിയൊക്കെ വൃത്തിയാക്കിയെങ്കിൽ ഇതിൻ്റെ പ്രിപ്പറേഷൻ നടന്നതൊക്കെ അകത്ത് വെച്ചിട്ടായതുകൊണ്ട് അത് നിറച്ച് മുഴുവൻ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഇനി അതൊക്കെ ക്ലീൻ ചെയ്ത് കണ്ണനും കല്യാണിക്കൊക്കെ ഉറക്കം വന്നു തുടങ്ങിയിട്ട് പത്തര പതിനൊന്ന് മണിക്ക് എട്ടര ഒമ്പത് മണിക്ക് ഉറങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും ഞാൻ ചെന്ന് കിടക്കാതെ അവർ ഉറങ്ങില്ല, ഞാനും കൂടെ കിടന്നാലേ അവർ ഉറങ്ങുള്ളൂ. അപ്പോൾ ഞാനിനിയിപ്പോൾ അവരെ കൂടെ കിടത്തി ഉറക്കിയൊക്കെ വരുമ്പോൾ നേരം വേഗം. അപ്പോൾ എല്ലാം കൂടെ കഴിഞ്ഞിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നത് തന്നെ വിശ്വസിക്കാൻ, ഇഷ്ടപ്പെട്ടല്ലെന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Tata, bye bye.